സൗദിയിൽ മുത്തവ്വമാരുടെ അധികാരം വെട്ടിച്ചുരുക്കുകയാണ്, അല്ലെങ്കിൽ നിയന്ത്രിക്കുകയാണ്. മുത്തവ്വമാർ നമുക്കറിയാം, പ്രത്യേകിച്ച് അജ്നബികളായിരിക്കുന്ന ആളുകൾ മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ വേണ്ടി സൗദിയിൽ എത്തിയിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മുത്തവ്വമാരെ നല്ല പരിചയം ഉണ്ടാവും. നിസ്കാര സമയത്ത് സലാ സലാ എന്ന് പറഞ്ഞിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ അതിനുള്ള ഒരു ഉത്ബോധനം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നവർ ഇവരാണ്. മാത്രമല്ല, നിസ്കാര സമയത്ത് മുസ്ലിങ്ങൾ ആരെങ്കിലും നിസ്കരിക്കാതെ ആ ഭാഗത്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അവരെ പിടിച്ചിട്ട് നിസ്കരിപ്പിക്കുന്ന ഒരു പ്രവൃത്തി, അത് ഒരു പ്രാവശ്യത്തെ നിസ്കാരത്തിന് ചിലപ്പോൾ 2-3 ദിവസമൊക്കെ നിസ്കരിപ്പിക്കുന്ന പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. ഓടിപ്പിച്ച് പിടിക്കും. അങ്ങനെ ഒരു ശിക്ഷാരീതി പോലെ അവരുടെ ഓഫീസിൽ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളൊക്കെ, നിസ്കാര കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ ചെയ്യിപ്പിക്കുന്ന ഒരു പ്രവർത്തന രീതി ഒരു പതിറ്റാണ്ടുകൾക്ക് മുമ്പേ സൗദി അറേബ്യയിൽ നിലനിൽക്കുന്ന ഒരു സമ്പ്രദായമാണ്, ഒരു രീതിയാണ്. അതൊരു ഗവൺമെൻറ് നിയമനമാണ്. Religiouspolice എന്ന് പറയും, മതപാലന ഉദ്യോഗസ്ഥർ, മുത്തവ്വ. അതിൻ്റെ വിശദീകരണ വിവരം എങ്ങനെയാണ് പറയുന്നത്? Committee of the Promotion of Virtue and the Prevention of the Vice, CPVPV. അതാണ് അതിൻ്റെ വിശദീകരണം. സൽഗുണ പ്രോത്സാഹനത്തിനും ദുർപ്രവൃത്തി തടയുന്നതിനുമുള്ള കമ്മിറ്റിയായിട്ടാണ് ഈ മുത്തവ്വന്മാർ അവരുടെ ആ രാജ്യത്ത് ആ നിയമം നടപ്പിലാക്കുന്നത്. മുസ്ലിം നിയമവ്യവസ്ഥ പരിപാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മതനിയമത്തിലെ വസ്ത്രധാരണ, ഹിജാബ് പോലെയുള്ള, അത് സ്ത്രീകളെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്, അത് ധരിക്കാതെ പുറത്ത് സ്ത്രീകൾ ഇറങ്ങുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പൊതു ആഘോഷങ്ങൾ, സാങ്കേതിക നിയമവ്യവസ്ഥകൾ, അതിനൊക്കെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക. 2016-17 കാലഘട്ടത്തിൽ സൗദി സർക്കാർ മുത്തവന്മാർക്ക് കുറച്ച് അധികാര പരിധിയൊക്കെ കുറച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിന് സിവിൽ പോലീസ് സ്റ്റേഷൻ, സിവിൽ പോലീസിന് ആ നിയമനം നൽകുകയും ചെയ്തു. അതായത് ഇവരുടെ അധികാരം കുറക്കുന്നു, അധികാരമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവിടുത്തെ സിവിൽ പോലീസിന് നൽകുന്നു, അതായത് മുറൂറിന് അല്ലെങ്കിൽ ഷുർത്തക്ക് നൽകുന്നു എന്ന് ചുരുക്കം. ഇപ്പോൾ കുറച്ചുകൂടി അവരുടെ അധികാരത്തിന് പരിധി കുറച്ചിരിക്കുന്നു. അവരുടെ മക്തബിൽ, അതായത് ഓഫീസിൽ വെച്ച് ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഇത്തരം കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് ജയിലിൽ കിടക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ മതപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വിശദീകരണം നൽകുക, അല്ലെങ്കിൽ തർജ്ജമ, കോടതിയിലൊക്കെ എത്തുന്ന സമയത്ത് പരിഭാഷ സംബന്ധമായ കാര്യത്തിൽ ഇടപെടുക, മതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ നിയമവ്യവസ്ഥ പറഞ്ഞു കൊടുക്കുക എന്നതിലേക്ക് ചുരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന കാര്യം. അതായത് മൊത്തത്തിലൊരു നിസ്കാര സമയത്തൊന്നും മുത്തവന്മാരെ കാണാറില്ല. റിയാദിലെ ബത്ത എന്ന് പറയുന്ന സ്ഥലത്ത് അവർ തമ്പടിച്ച് നിൽക്കുകയായിരുന്നു എല്ലാ സമയത്തും. പ്രത്യേകിച്ച് മഗ്‌രിബ് സമയത്ത്, വെള്ളിയാഴ്ച സമയമൊക്കെ ആകുന്ന സമയത്ത് ഇഷ്ടംപോലെ ആളുകൾ മറ്റ് പ്രദേശത്തു നിന്നെല്ലാം ഈ ഭാഗത്തേക്ക് ഒത്തുകൂടും. സ്വാഭാവികമാണ്. ദമാമിലാണ് സീക്കോ ബിൽഡിങ്ങിൻ്റെ അടുത്ത്, ജിദ്ദയിലും അങ്ങനെ ഒത്തുകൂടാറുണ്ട്. അപ്പോൾ ഈ ഒത്തുകൂടുന്ന സമയത്ത് അവിടെ നൂറുകണക്കിന് ആളുകളുണ്ടാവും. പല സമയത്ത് ട്രാഫിക് വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇവിടെ ഈ മുത്തവന്മാർ വരും. അപ്പോൾ നിസ്കരിക്കാത്ത ആളുകളെ കാണുന്ന സമയത്ത് പിടിച്ചു കൊണ്ടുപോകും. അങ്ങനത്തെ കുറച്ച് ശിക്ഷാരീതികളൊക്കെ. 2-3 വിഷയം ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ പേരിൽ ആരോപിക്കപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. അതായത് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അജ്നബിയായിരിക്കുന്ന രണ്ടാൾക്കാർ നിസ്കാര സമയത്ത് നിസ്കരിക്കാതെ നിൽക്കുകയും ഇവിടെ മുത്തവന്മാർ വരുന്നത് കണ്ടുകൊണ്ട് അവരുടെ കാറിൽ കയറിയിട്ട് അവർ രക്ഷപ്പെടുകയും ചെയ്തു പോയി എന്നുള്ളതാണ്. ഇവരെ പിന്തുടർന്നു ഈ മുത്തവ വാഹനം പിന്തുടർന്നു. അങ്ങനെ അവർ പിന്നെ വെപ്രാളമാകും. സ്വാഭാവികപരമായിട്ട് രീതിയിലൊരു പോലീസിനേക്കാണ് പേടിയാണ് യഥാർത്ഥത്തിൽ മുത്തവന്മാർ എന്ന് പറയുന്നത്. മത പണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ മത നിയമവ്യവസ്ഥ പാലിക്കുകയും മത നിയമവ്യവസ്ഥക്കനുസരിച്ച് കൊണ്ട് ഭരണ സംവിധാനം രൂപപ്പെടുത്തുകയും ചെയ്യുന്ന വിഭാഗം എന്ന നിലക്ക് സ്വാഭാവികപരമായ രീതിയിൽ അതേക്കുറിച്ച് അറിയാത്തവർക്കൊരു പേടിയുണ്ടാവും. വെപ്രാളപ്പെട്ടവർ പോയി വാഹന അപകടത്തിൽപ്പെട്ടു, ഒരാൾ മരണപ്പെട്ടു. ഇതുപോലെ സമാനമായിരിക്കുന്ന സംഭവം രണ്ടോ രണ്ടിലധികമോ പ്രാവശ്യം നടന്നു. അപ്പോൾ ഒരു ഈ പോലീസ് നിയമവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ പിടികൂടുന്ന രീതിയിൽ നിസ്കരിക്കാത്ത ആളുകളെ അങ്ങനെ ഓടിപ്പിച്ച് പിടിക്കുന്ന രീതി ശരിയാണോ എന്ന രീതിയിലൊക്കെ അവിടെ കുറേ അഭിപ്രായങ്ങളും ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഇവരെന്ത് ചെയ്തു എന്നറിയാം? മതപരമായിരിക്കുന്ന നിയമവ്യവസ്ഥയും സംവിധാനങ്ങളും നിർബന്ധമായി രാജ്യത്ത് നിലനിൽക്കണം എന്നുള്ളത് വ്യവസ്ഥയാണ്. ഇസ്ലാമിക റിപ്പബ്ലിക് ആവുന്ന സമയത്ത്, പ്രത്യേകിച്ച് സൗദി അറേബ്യ ആവുന്ന സമയത്ത്, ഇസ്ലാമിക രാജ്യം ഈ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിൻ്റെ ഒരു ഈറ്റില്ലം എന്നുള്ള ഒരു ദേശത്തിൻ്റെ ഭാഗമായിട്ട് മുത്തമാരെ അങ്ങനെ തുടച്ചു നീക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. മതവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഇവർക്ക് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ജനാധിപത്യ പ്രക്രിയയും സംവിധാനങ്ങളും അറബ് രാജ്യങ്ങളെ കൊണ്ടുവരണമെന്നുള്ള അഭിപ്രായം പല ഘട്ടങ്ങളിലും അമേരിക്ക മുന്നോട്ട് വെച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോർപ്പറേഷൻ മേഖലകളിൽ ഈ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് അവരുടെ ഭരണ സംവിധാനം നൽകുന്ന രീതിയൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ സൗദി അറേബ്യ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇലക്ഷൻ തന്നെയാണ്. വീട് വീടാന്തരം കയറിയിട്ട് വോട്ട് ചോദിക്കില്ല എന്ന് മാത്രം പ്രത്യേകമായിരിക്കുന്ന ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സെൻറ്റർ വെച്ചുകൊണ്ട് അവിടേക്ക് പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിലൊക്കെ കാവയും ഇത് കടികളും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവിടേക്ക് ആളുകളെ വിളിച്ചു വരുത്തി അവിടുന്ന് വോട്ട് അഭ്യർത്ഥിക്കുന്ന ഒരു രീതി ഏറെക്കുറെ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാവും. 55% ഭരിക്കുന്ന ഭരണ സംവിധാനത്തിൽ രാജകുടുംബത്തിനും 40% ജനങ്ങൾക്കും ഭാഗിച്ചുകൊണ്ടുള്ള ഒരു ഭരണപരിഷ്കാര രീതികളൊക്കെ മുൻപ് തന്നെ സൗദി അറേബ്യയിൽ ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് അവിടെ സ്ത്രീകൾക്ക് ലൈസൻസ് ഇല്ലാത്തൊരു സംവിധാനം ഉണ്ടായിരുന്നു. സ്ത്രീകൾക്ക് ലൈസൻസ് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വന്നു. പിന്നീട് സിനിമ ടാക്കീസ് പോലെയുള്ള സംവിധാനങ്ങൾ, പിന്നെ മദ്യത്തിന് നിയന്ത്രിത മദ്യം നൽകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അത് ഡിപ്ലോമാറ്റിക് ഏരിയകളിലാണ്, പബ്ലിക് അല്ല. അത്തരം ഏരിയകൾ, അത് വിദേശ രാജ്യത്തുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് ഡിപ്ലോമാറ്റിക് ഏരിയകളുടെ അകത്ത് വെച്ചിട്ട് അത്തരം പ്രവർത്തികളൊക്കെ സ്വാതന്ത്ര്യം നൽകുന്നത് അന്താരാഷ്ട്ര രീതി കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് ചില മാറ്റങ്ങൾ വേണം എന്നതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. ഇത്തരം കാര്യത്തിനൊക്കെ മുത്തവന്മാർ എതിരായിരുന്നു.
അപ്പോൾ ഈ മതപരമായിരിക്കുന്ന ആ ചട്ടക്കൂട്ടിൻ്റെ അപ്പുറത്ത് നിന്നുകൊണ്ട് അങ്ങനെ രാജ്യത്ത് നോക്കി കാണാൻ പറ്റില്ല എന്നുള്ളൊരു നയ നിലപാടാണ്. എന്നാൽ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ലോകാന്തര ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് നമ്മുടെ രാജ്യം മാറിയിട്ടില്ലെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന പ്രത്യാഘാതം അല്ലെങ്കിൽ പ്രയാസം രാജ്യം അനുഭവിക്കും എന്ന് പറയുന്ന സമയത്ത് ഭരണ സംവിധാനവും മുത്തവ വിഭാഗവും രണ്ട് തരത്തിൽ നീങ്ങുന്ന ഒരു രീതിയിലേക്ക് വന്നു. അത് കുറേ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ അതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം വന്നത് വ്യാഴം വെള്ളി, യൗമുൽ ഖമീസ് യൗമുൽ ജുമ എന്ന് പറയുന്ന സഫറായിട്ട് കൊടുക്കുന്നത് 2 ദിവസം ആഴ്ചയിൽ അവധിയാണ് അവിടെ. അത് ഈ രാജ്യതലത്തിൽ, അതായത് ഗവൺമെൻറ് തലത്തിൽ അവധി വ്യാഴവും വെള്ളിയുമാണ്. വ്യാഴം വെള്ളിയും അവധിയാകുന്ന സമയത്ത് മറ്റു ലോക രാജ്യങ്ങളിലെ ഈ അവധി വരുന്നത് ശനിയും ഞായറുമാണ്. അങ്ങനെ ആ സമയത്ത് ഈ സാമ്പത്തിക വിനിമയവുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക നഷ്ടം അറബ് രാജ്യങ്ങൾക്കുണ്ടാവുന്നു, പ്രത്യേകിച്ച് സൗദി അറേബ്യക്ക്. വ്യാഴാഴ്ച അവധി, വെള്ളിയാഴ്ച അവധി. ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ശനിയാഴ്ച അവധി, ഞായറാഴ്ച അവധി. യഥാർത്ഥത്തിൽ പൊതുവായിട്ട് നോക്കുന്ന സമയത്ത് ആഴ്ചയിൽ 4 അവധി അനുഭവിക്കേണ്ട ഒരു സ്ഥിതി ആർക്ക് വരുന്നുണ്ട്? അറബ് രാജ്യങ്ങൾക്ക് വരുന്നുണ്ട്. സാമ്പത്തിക വിനിമയമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതിന് ഈ കാര്യത്തിൽ അനുഭവിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നതാണ്. അങ്ങനെ അവധിയെ സംബന്ധിച്ചിടത്തോളം വെള്ളിക്ക് മാറ്റം എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. വെള്ളിയാഴ്ച യൗമുൽ ജുമയാണ്, അത് അവധി മാറ്റം വരുത്താൻ വേണ്ടി പറ്റില്ല. അതിന് വ്യാഴത്തെ എടുത്തിട്ട് എന്ത് ചെയ്തു? അത് ശനിയാഴ്ചകൾക്കാക്കി. ശനിയാഴ്ച അത് ആക്കുന്ന സമയത്ത് അവിടെ 2 ദിവസത്തിൻ്റെ ലാഭം കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അവധി എങ്ങനെ വന്നു? വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും അവധിയായി. ഇനി വെള്ളിയും ശനിയും ഞായറും കൂട്ടുകയാണെങ്കിൽ തന്നെ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ ഒത്തുപോകും. വ്യാഴം ഫ്രീ ആയി. ഈ വ്യാഴത്തിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള വിനിമയങ്ങൾ നടക്കും. അതുകൊണ്ട് സാമ്പത്തികപരമായ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ കാലോചിതമായിരിക്കുന്ന മാറ്റത്തിനനുസരിച്ച് മുത്തവന്മാർ ചിന്തിക്കാതിരിക്കുകയും ലോകക്രമത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യാതിരിക്കുമ്പോൾ രാജ്യത്ത് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ വരും. ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്ന് മാറി പുരോഗമനപരമായിരിക്കുന്ന രീതിയിലേക്ക് രാജ്യത്തെയും ജനങ്ങളെയും നയിക്കുക എന്നുള്ള രാജ്യത്തിലെ ഭരണാധികാരികൾ ചിന്തിക്കുന്ന തരത്തിലുള്ള രൂപത്തിലേക്ക് മുത്തവന്മാർ വരാതിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്ന രീതി ഉണ്ടാവും. എന്നാൽ മുത്തവന്മാരെ മൊത്തത്തിൽ തടയാൻ വേണ്ടി പറ്റുമോ? ഇല്ല. മതപരമായ രീതിയിൽ അവർ തീർച്ചയായിട്ടും അനിവാര്യമാണ്. പാണ്ഡിത്യപരമായിരിക്കുന്ന വിഷയത്തിലൊക്കെ ഇടപെടേണ്ട അവരാണ്. മതപരമായിരിക്കുന്ന കാര്യത്തിന് അഭിപ്രായം പറയേണ്ട അവരാണ്. നമ്മൾ ഈ മാസം കാണുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ തീരുമാനം പറയേണ്ട കാര്യങ്ങൾ മതപരമായിരിക്കുന്ന വിഷയമായതുകൊണ്ട് തീരുമാനം പറയേണ്ട മുത്തവന്മാരാണ്. അവരവിടെ നിലനിർത്തിയിട്ട് എന്ത് ചെയ്യുന്നു? അവരിലുള്ള അധികാര പരിധികൾ അങ്ങനെ കുറച്ച് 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 കൊണ്ടുവന്ന് ഇപ്പോൾ അവർ ഓഫീസ് സമുച്ചയത്തിൽ ഒതുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. വല്ലാത്ത രീതിയിൽ ഇടപെടാനും കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും വിഷയ കാര്യങ്ങൾ അത്ര ഉണ്ടായാൽ, ക്രിമിനൽ ആക്ടിവിറ്റി പോലെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിവിൽ പോലീസിനെ സമീപിക്കാനുള്ള ഒരു അധികാരമാണ് അവർക്ക് കൊടുത്ത്. അവർക്ക് നേരിട്ട് അറസ്റ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ശിക്ഷാവിധി നടപ്പിലാക്കാനോ പിടികൂടാനോ ഈ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു നിയമ സംവിധാനം വന്നിരിക്കുന്നു എന്ന്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം, എല്ലാ കാലത്തും ഈ ഗോത്ര ഷിമ soudi അറേബ്യയുടെ ആ വേഷം ധരിച്ചുകൊണ്ട് പിന്നെ അവരിങ്ങനെ മുത്തവന്മാരായിട്ട് അവരെ കണ്ടാൽ തന്നെ പ്രത്യേകമായിട്ട് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും മുത്തവന്മാരാണ്. അവർക്ക് പ്രത്യേക ഒരു വാഹനം ഉണ്ടാവും, ഈ ഷുർത്തയുടെ വണ്ടി പോലെ ഒരു വാഹനം ഉണ്ടാവും. അതിന് പ്രത്യേക ഒരു സൗണ്ടുമാണ്, ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് പോലെയാണ്. അത് ഓണടിച്ചാൽ തന്നെ അറിയാം ആ മുത്തവന്മാർ വരുന്നുണ്ട്. അപ്പോൾ തന്നെ മലയാളികളൊക്കെ ഓടാൻ വേണ്ടി തുടങ്ങും, അങ്ങോട്ട് ചതറിങ്ങായിട്ട് ഓടുന്ന രീതിയൊക്കെ കാണാൻ വേണ്ടി പറ്റും. ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഒരു ഓടിപ്പിച്ച് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിസ്കരിപ്പിക്കുക. അതിനേക്കാളും പിന്നെ ആൾക്കാരെന്ത് ചെയ്യും? വാങ്ങ് കൊടുക്കുന്ന സമയത്ത് വേഗം പള്ളി പോയാൽ ഒരു നിസ്കാരം കൊണ്ട് അവസാനിക്കും. അല്ല 2-3 ദിവസത്തെ മുഴുവനായിട്ട് നിസ്കരിക്കേണ്ട ഒരു സ്ഥിതിയൊക്കെ വരും. അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, മാറ്റത്തിനനുസരിച്ച്, കാലോചിതമായിരിക്കുന്ന മാറ്റത്തിനനുസരിച്ച് അവർ തിരുത്തലുകൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് മുത്തവന്മാരുടെ അധികാരങ്ങൾ കുറക്കുകയും അവരെ നിയന്ത്രിക്കുകയും അവരുടെ അധികാര പരിധി ഒരു പരിധി വരെ എടുത്തു കളയുകയും ചെയ്യപ്പെട്ടത് എന്ന് ചുരുക്കം. അപ്പോൾ ഈ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കടകൾ അടച്ചിട്ടില്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വരുന്നവരാണ്. ഇപ്പോഴും കടകൾ അടക്കും, അത് മറ്റൊരു വിഷയം, അത് നിയമത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ അത് ചോദ്യം ചെയ്യാൻ വേണ്ടിയായിട്ട് വരുന്ന മുത്തവന്മാരുടെ എണ്ണം തുലം ഇപ്പോൾ വളരെ കുറവാണ്. നിസ്കരിക്കാത്തവരെ പിടിച്ചു കൊണ്ടുവന്ന രീതികളും കുറവാണ്. അപ്പോൾ ഈ വലിയ മാറ്റം ലോകക്രമത്തിനനുസരിച്ച് മാറാൻ വേണ്ടിയിട്ട് വെപ്രാളമുണ്ടാക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ യഥാർത്ഥത്തിൽ soudi അറേബ്യയും എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ഏറ്റവും രത്ന ചുരുക്കമായിരിക്കുന്ന കാര്യം.